ശബരിമലയിലേക്ക് പോയാൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. പുലർച്ചെ മൂന്നിന് നട തുറന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിവരെ അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് പേരാണ് ഇന്ന് ദർശനം നടത്തിയത്. സ്പോട്ട് ബുക്കിംഗിലൂടെ മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് പേർ സന്നിധാനത്ത് ദർശനം നടത്തി. ഇന്നലെ തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേരാണ് ദർശനം നടത്തിയത്. സന്നിധാനത്ത് ഇടവിട്ട് മഴ പെയ്യുന്നുമുണ്ട്. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ സന്നിധാനത്ത് നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് പ്രവീൺ പുരുഷോത്തമൻ. കുടപിടിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോൾ മഴ പെയ്യുകയാണോ അതോ അല്പമൊന്ന് തോർന്നിട്ടുണ്ടോ? തിരക്കെങ്ങനെ?
Good evening Sujaya. സന്നിധാനത്തെ കാലാവസ്ഥ പ്രതികൂലമാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഇടവിട്ട് മഴ പെയ്യുകയാണ്. ആ, കുറച്ച് സമയം മഴ ഇങ്ങനെ ചാറിക്കൊണ്ടേയിരിക്കും. അതുപോലെ വലിയ തണുപ്പുമാണ് ഇന്ന് സന്നിധാനത്ത് ഉള്ളത്. ആ, ഇന്ന് തിരക്ക് പൊതുവെ കൂടുതലാണ്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഒരു പക്ഷേ ഇന്ന് രാത്രി പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഒരു ലക്ഷത്തിനടുത്ത് ഭക്തർ എത്താനുള്ളൊരു സാധ്യതയാണുള്ളത്. ആ, ഇന്നലെ തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേരാണ് ദർശനം നടത്തിയത്. രാത്രി പതിനൊന്ന് മണി വരെ ഹരിവരാസനം പാടി നട അടയ്ക്കുന്നത് വരെയുള്ള സമയത്തെ കണക്കാണ്. ഈ സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രണം ഇന്നും തുടരുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അയ്യായിരത്തിൽ താഴെ പേർക്ക് മാത്രമാണ് സ്പോട്ട് ബുക്കിങ്ങിലൂടെ ദർശനം അനുവദി അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സന്നിധാനത്ത്.
ഇടയ്ക്കിടയ്ക്ക് മഴ ചാറുന്നുണ്ട്. ചാറ്റൽ മഴയിലും കാത്തു നിൽക്കുകയാണ് ഭക്തർ. സന്നിധാനത്ത് ദർശനത്തിനായി കുട്ടികളും സ്ത്രീകളും എല്ലാം അടങ്ങുന്ന ആ വലിയൊരു നിരയെ നമുക്ക് കാണാം. സന്നിധാനത്ത് ഇതുവരെ കുഴപ്പമില്ലാതെ ദർശനം നടത്താൻ എത്തുന്ന എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് പ്രവീൺ നൽകിയത്.